കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വണ്ടി നിർത്തിയപ്പോൾ ജാനി വിറയ്ക്കുകയാണ്. പാറു അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് പതിയെ അകത്തേക്ക് കയറി. റിസപ്ഷനിൽ ചെന്ന് തിരക്കിയപ്പോൾ അവർ ഓറ്റിയുടെ മുന്നിലേക്ക് പറഞ്ഞു വിട്ടു. ജാനിയും കൂട്ടരും ചെന്നപ്പോൾ ഒരു ഉത്സവത്തിനുള്ള ആളുകൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. രവിശങ്കറും ഭാര്യ ശ്രീലതയും കരഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. കൂടെ വേറെ ഒന്ന് രണ്ട് സ്ത്രീകളുമുണ്ട്. എല്ലാവരും ഇരുന്ന് കരയുകയാണ്. അപ്പോഴാണ് ജാനിയെ അവർ കണ്ടത്. ശ്രീലതയുടെ അരികിലേക്ക് അവൾ വന്നപ്പോൾ അവരുടെ നിലവിളി പോലും ഉച്ചത്തിലായിരുന്നു. ജാനിയും കരഞ്ഞു. ഓപ്പറേഷന് കയറ്റിയതാണെന്നും 30% ഡോക്ടർ പറഞ്ഞിട്ടുള്ളൂ എന്നും അമ്മയോടൊരാൾ അടക്കം പറയുന്നത് ജാനി കേട്ടു. അവളുടെ നെഞ്ചിൽ എന്തോ വലിയൊരു ഭാരം ആരോ കൊണ്ടുവച്ചതുപോലെയാണ് അവൾക്കപ്പോൾ തോന്നിയത്. ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് അവൾ ശ്രീലതയുടെ അരികിലിരുന്നു. മോളെ ജീവനായിരുന്നു. കണ്ട അന്ന് തന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് ജാനി മാത്രമാണെന്ന്. ശ്രീലത അത് പറയുമ്പോൾ ജാനിയുടെ കവളിൽ കണ്ണീർ ഒലിച്ചിറങ്ങി. ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ മോളുടെ മുഖമൊക്കെ വല്ലാതായി, എന്താണ് ഇത്രയ്ക്ക് ക്ഷീണം പറ്റിയത് എന്നൊക്കെ ചോദിച്ച് വല്ലാത്ത ആകുലതയായിരുന്നു. തിരികെ വീട്ടിലേക്ക് പോരുമ്പോൾ അതും പറഞ്ഞ് ഞങ്ങളവനെ കളിയാക്കി. ഒടുവിൽ എൻ്റെ മോന്, എൻ്റെ പൊന്നുമോന് ഇങ്ങനൊരു വിധി വന്നല്ലോ. അവർ കരഞ്ഞുകൊണ്ട് ചുവരിലേക്ക് തല ചേർത്ത് വെച്ചു. ഒന്നിനും മറുപടി പറയാതെ ജാനിയുടെ ഉള്ളം തേങ്ങി. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. സമയം വെളുപ്പിന് 3 മണിയായിരുന്നു. ആരും ഒന്ന് കണ്ണുപോലും ചിമ്മാതെ കാത്തിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഡോക്ടർ ഒന്നിറങ്ങി വന്നിരുന്നെങ്കിലെന്ന് എല്ലാവരും മോഹിച്ചു. കാശിയാണെങ്കിൽ ഒരു 100 തവണ ഫോണിൽ വിളിക്കുന്നുണ്ട്. ആൾ എയർപോർട്ടിൽ എത്തിയെന്നും ഉടനെ അവിടേക്ക് വരികയാണെന്നുമൊക്കെ പാറുവിനോട് പറഞ്ഞു. പ്രാർത്ഥനയോടെ അവളും ഇരിക്കുകയാണ്. മകളുടെ ജീവിതം, ഈ വിവാഹം എല്ലാം ഓർത്തപ്പോൾ 24 വർഷം പിറകിലേക്ക് ചിന്തിക്കുകയാണ് പാവം പാറു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ താനും ഇതുപോലെ അനുഭവിച്ചു. അച്ഛനും അമ്മയും താനും കൂടി കരഞ്ഞുകൊണ്ടിരുന്ന ദിവസങ്ങൾ എല്ലാം കൂടി ഓർത്തപ്പോൾ തൻ്റെ മകളുടെ കണ്ണീര് കണ്ടപ്പോഴൊക്കെ അവളും ഓർത്തത് ജാനിയുടെ സ്ഥാനത്ത് തന്നെ തന്നെയായിരുന്നു. ആദിയുടെ അമ്മ ഓരോ വാചകങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ജാനിയും നെടുവീർപ്പെട്ടുകൊണ്ട് അവരുടെ അടുത്തായി നിന്നു. ആദി ഒരുപാട് തന്നെ സ്നേഹിച്ചിരുന്നു. എന്നിട്ടും തൻ്റെ ഉള്ളിൽ മറ്റൊരുവനാണെന്നറിഞ്ഞപ്പോൾ യാതൊരു ഭാവവ്യത്യാസവും കാണിക്കാതെ ദേവേട്ടനുമായുള്ള വിവാഹം നടത്താൻ തൻ്റെ ഒപ്പം നിന്നവൻ.
അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കാം. അതിനു മുന്നേ തന്നെ ദേവിനെ ഒന്ന് നേരിട്ട് കണ്ട് സംസാരിക്കട്ടെ. അതും പറഞ്ഞ് തന്റെ അടുത്തുനിന്ന് യാത്ര പറഞ്ഞു പോയവൻ ആ ആളാണ് ഇന്ന് ഈ ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുന്നത്. ഈശ്വര, എന്തൊരു വിധിയാണിത്! ഇങ്ങനെ പരീക്ഷിക്കാൻ അത്രമേൽ എന്തെങ്കിലും പാപം ചെയ്തവരാണോ തങ്ങൾ? അവളുടെ കണ്ണിൽ നിന്നും ധാരധാരയായി മിഴിനീർ പെയ്തു. പെട്ടെന്നായിരുന്നു ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ തുറക്കപ്പെട്ടത്. എല്ലാവരും എഴുന്നേറ്റ് ഓടിച്ചെന്നു. സർജറി കഴിഞ്ഞിട്ടുണ്ട്, ഡോക്ടർ വന്ന് ഡീറ്റെയിൽസ് പറയും. ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. അത്രമാത്രം പറഞ്ഞതേയുള്ളൂ. ആദിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുമെന്നാണ് അവർ മറുപടി പറഞ്ഞത്. വീണ്ടും പ്രാർത്ഥനയോടുകൂടി അവർ നിന്നു. ഏകദേശം 15 മിനിറ്റോളം കഴിഞ്ഞു വീണ്ടും ആ വാതിൽ തുറക്കപ്പെട്ടപ്പോൾ കടും പച്ച നിറമുള്ള ഒരു ഗൗൺ ഇട്ടുകൊണ്ട് 3 ഡോക്ടേഴ്സാണ് ഇറങ്ങി വന്നത്. ഒപ്പം 2 സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. ആദ്യം സർജറി ചെയ്ത ഡോക്ടറാണെന്ന് തോന്നുന്നു. ഒരു സിസ്റ്ററോട് ഫയൽ തരുവാൻ ആവശ്യപ്പെട്ടു. ആ ഫയൽ വാങ്ങിയ ശേഷം അയാൾ ആദിയുടെ പേരൻസ് ആരാണെന്ന് ചോദിച്ചു. അവർ മുന്നോട്ട് കയറി ചെന്നു. സർജറി കഴിഞ്ഞെന്നും പേഷ്യൻറ്റിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഒന്നും പറയാറായിട്ടില്ലെന്നും ആളുടെ BP നോർമലാകുന്നില്ല എന്നുമൊക്കെയായിരുന്നു അയാൾ പറഞ്ഞത്. സർജറി ചെയ്തപ്പോൾ അയാൾ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. BPയും ആ ടൈമിൽ പ്രോബ്ലം ഇല്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് തങ്ങൾ ഇങ്ങനൊരു ഉദ്യമത്തിന് തയ്യാറായത്. പക്ഷേ ഇപ്പോൾ അരമണിക്കൂറായിട്ട് BPയിൽ വേരിയേഷനുണ്ട്. അതുകൊണ്ടൊരു ഡോക്ടറെന്ന നിലയ്ക്ക് ഇപ്പോൾ ആദിനാരായണനെക്കുറിച്ച് ഒന്നും പറയാൻ തനിക്ക് പറ്റുന്നില്ലെന്നും എല്ലാം ഈശ്വരന് വിട്ടുകൊടുക്കുകയാണെന്നും അയാൾ പറഞ്ഞു. ഇങ്ങനെ പല കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നും 60% പേര് ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യാശിക്കാം, എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുവാനും പറഞ്ഞ് അയാൾ രവിശങ്കറിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കുലുക്കി. അടുത്ത 4-5 മണിക്കൂറുകൾ നിർണായകമാണെന്നും തങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്, പേഷ്യൻറ്റിനെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് എന്നുമൊക്കെ പറഞ്ഞ ശേഷം ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. പേഷ്യൻറ്റിനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ധരിച്ചിരുന്ന ഡ്രസ്സാണെന്ന് പറഞ്ഞ് ഒരു സിസ്റ്റർ കൊണ്ടുവന്ന് കവറേൽപ്പിച്ചത് ജാനിയാണ്. വിറയ്ക്കുന്ന കൈകളോടെ അവൾ അത് മേടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച് പൊട്ടിക്കരയുന്ന കണ്ടപ്പോൾ അവിടെ ഇരുന്ന് ഓരോരുത്തരും കരഞ്ഞുപോയി. ശ്രീലത വന്ന് അത് ജാനിയോട് മേടിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൾ കൊടുക്കാൻ തയ്യാറായില്ല. ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ, പ്രാർത്ഥനയുടെ മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങുമ്പോൾ ആദിക്ക് ആപത്തൊന്നും വരുത്തരുതേ എന്നൊരു പ്രാർത്ഥനയുള്ളായിരുന്നു എല്ലാവർക്കും. കാലത്ത് 6 മണിയായപ്പോൾ ഡോക്ടർ വീണ്ടും ഇറങ്ങി വന്നു. ഒന്ന് കണ്ണുപോലും ചിമ്മാതിരിക്കുകയാണ് എല്ലാവരും. ഡോക്ടറുടെ മുഖത്തെ വിഷമം കണ്ടപ്പോൾ ജാനിക്ക് ചങ്കിടിച്ചു. അതേ അവസ്ഥയായിരുന്നു മറ്റുള്ളവരിലും. ആദി ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഡോക്ടർ നെടുവീർപ്പോടുകൂടി ആദിയുടെ അച്ഛനെ നോക്കി. ഡോക്ടർ, എന്താണ്? അയാൾ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയി എന്ന് കരുതി ജീവിതകാലം മുഴുവൻ അങ്ങനെ കിടക്കുമെന്നല്ല. മെഡിക്കൽ ഫീൽഡൊക്കെ ഇത്രയും ഡെവലപ്പായില്ലേ, അതുകൊണ്ട് മാക്സിമം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. എന്നിട്ട് അയാളെ പഴയപടി ആക്കിയെടുക്കാം. പിന്നെ അതിനൊക്കെ കുറച്ച് സാവകാശം വേണം. ഇന്നോ നാളെയോ ചെയ്യുന്ന പ്രൊസീജിയർ അല്ല കേട്ടോ. ഡോക്ടർ പറഞ്ഞു നിർത്തിയപ്പോൾ ആദിയുടെ അമ്മയും അച്ഛനും കരയുകയാണ്. ഡോക്ടർ, അവൻ എന്തെങ്കിലും സംസാരിച്ചോ? അൺകോൺഷ്യസ് ആണിപ്പോൾ, എങ്കിലും എന്തൊക്കെയോ പറയുന്നുണ്ട്. കാലത്തെ ഒരു 11 മണിയോടെ ആൾ ഓക്കെ ആകും. അപ്പോൾ ആർക്കെങ്കിലും 2-3 പേർക്ക് കയറി കാണാം. ഇന്നും വെന്റിലേറ്റർ തുടരട്ടെ, because അയാളുടെ BP സ്റ്റഡിയാകണം. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി അഥവാ എന്തെങ്കിലും വയ്യാഴിക വന്നാൽ പിന്നെ നാളെ സർജിക്കൽ ഐസിയിലോട്ട് മാറ്റും. ആൾ ഓക്കെ ആണെങ്കിൽ മറ്റന്നാൾ റൂമിലേക്കും. കാര്യകാരണങ്ങൾ മുഴുവൻ ഡോക്ടർ വിശദീകരിച്ചപ്പോൾ എല്ലാവരും അതൊക്കെ കേട്ടുകൊണ്ട് നിന്നു. കുറച്ചു കഴിഞ്ഞ് അയാൾ വീണ്ടും അകത്തേക്ക് പോയി. ആദി തളർന്നു പോയല്ലോ എന്ന് ഓർക്കും തോറും ജാനിയുടെ നെഞ്ചിൽ ഒരു വലിയ ഭാരം കൊണ്ടുവച്ചതുപോലെയാണ്. ശ്രീലതാമ്മയെ പാറു സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും അവർ ഇരുന്ന് വിങ്ങിപ്പൊട്ടുകയാണ്. അച്ഛനും അച്ചമ്മയും ഉള്ളതിനാൽ കല്ലുവാൻ്റെയും കൂട്ടി അവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് വരാൻ ഇടയ്ക്ക് ജാനി അമ്മയോട് നിർദ്ദേശിച്ചു. പാറു ഇവിടെ നിന്നുകൊള്ളാനും താൻ അവരെയും കൂട്ടി പോയിക്കോളാമെന്നും കല്ലു പറഞ്ഞു. വൈകാതെ തന്നെ അവർ മടങ്ങിപ്പോകുകയും ചെയ്തു. ആദിയുടെ ബന്ധുമിത്രാദികൾ പലരും കുറച്ച് സമയങ്ങൾ കൂട്ടിൽ വീട്ടിലേക്ക് തിരികെ പോയിരുന്നു. കാരണം അവരൊക്കെ തലേദിവസം വൈകുന്നേരം എത്തിയതാണ്. എല്ലാവരും ആകെ മടുത്തിരുന്നു. അവൻ്റെ അച്ഛനും അമ്മയും ഒപ്പം അമ്മയുടെ 2 സഹോദരന്മാരും അച്ഛൻ്റെ സഹോദരി ഭർത്താവും മാത്രം അവിടെ അവശേഷിച്ചു. കാശി 3 മണിയോടെ എത്തുമെന്ന് പാറുവിനെ വിളിച്ചറിയിച്ചു. അവൻ വന്നിട്ട് പോയാൽ മതിയെന്ന് കരുതി പാറു അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. 11 മണിയായപ്പോൾ ഒരു സിസ്റ്റർ വന്നിട്ട് ആർക്കെങ്കിലും അത്യാവശ്യം 3 പേർക്ക് ആദിയെ കയറി കാണാമെന്ന് പറഞ്ഞു. രവിശങ്കറായിരുന്നു മുന്നോട്ട് ചെന്നത്, ഒപ്പം ശ്രീലതയും. ആദ്യം 2 പേര് കയറിയിട്ട് പിന്നെ ഒരാളെ കയറ്റാം. ജാനി എഴുന്നേറ്റപ്പോൾ സിസ്റ്റർ പറഞ്ഞു. അങ്ങനെ ആ ശീതീകരിച്ച മുറിയിലേക്ക് വിറയ്ക്കുന്ന കാലടികളോടെ അവർ രണ്ടാളും ചെന്നു. കഴുത്തറ്റം പച്ച നിറമുള്ള ഗൗൺ പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നു തങ്ങളുടെ മകനെ. വായിൽ എന്തൊക്കെയോ കടിപ്പിച്ചിട്ടുണ്ട്. അതിലൂടെ കൃത്രിമശ്വാസം കൊടുത്തിരിക്കുന്നു. അത് കണ്ടതും അവർ രണ്ടാളും പൊട്ടിക്കരഞ്ഞു.
മോനെ, ശ്രീലത വിളിച്ചപ്പോൾ അവൻ അടഞ്ഞുകിടന്ന മിഴികൾ ഒന്ന് ചിമ്മി. ആദിക്കുട്ടാ, മോനെ. അച്ഛനും അമ്മയും മാറി മാറി വിളിച്ചപ്പോൾ അവൻ കണ്ണൊന്ന് തുറന്നു. അവരെ കണ്ടതും ആദിയുടെ മിഴികളും നിറഞ്ഞു. എൻ്റെ മക്കൾക്കൊരു കുഴപ്പമില്ലടാ. നിന്നെ ഈശ്വരൻ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. ഒരു കുഴപ്പവും കൂടാതെ തന്നു. എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടുകൊണ്ട് അങ്ങനെ ഞങ്ങളെ ഉപേക്ഷിച്ച് കളയാനൊന്നും ഒരു ശക്തിക്കും കഴിയില്ല മോനെ. അച്ഛനത് പറയുമ്പോൾ ആദിയുടെ ഇരു ചെന്നിയിലൂടെയും കണ്ണീർ ഒലിച്ചിറങ്ങി. എന്തിനാ അമ്മയുടെ പൊന്നുമോൻ വിഷമിക്കുന്നത്? നിനക്കൊരു പ്രശ്നവുമില്ലടാ, നീ ഓക്കെയാണ്. അവൻ്റെ മിഴിനീർ തുടച്ചു കൊടുത്തത് ശ്രീലതയായിരുന്നു. ഒരുപാട് സമയം പറ്റില്ല കേട്ടോ, ഇറങ്ങിപ്പോകാമോ? ഡ്യൂട്ടി ഡോക്ടർ ആവശ്യപ്പെട്ടപ്പോൾ ഇരുവരും ഒന്നുകൂടി അവൻ്റെ കവളിൽ മാറി മാറി മുത്തി. ശേഷം ഇറങ്ങി വെളിയിലേക്ക് പോയി. അവർ വരുന്നതും കാത്ത് ജാനിയും മറ്റുള്ളവരും നിൽപ്പുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടോ? സിസ്റ്റർ ചോദിച്ചതും ജാനി വേഗം അകത്തേക്ക് ചെന്നു. ആ ഭാഗത്താണ്, അങ്ങോട്ട് പൊക്കോളൂ. സിസ്റ്റർ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് അവൾ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് നടന്നു ചെന്നു. ആദി പേരെടുത്ത് വിളിച്ചുകൊണ്ട് അവൾ അവൻ്റെ കൈത്തണ്ടയിൽ ഒന്ന് തൊട്ടു. പെട്ടെന്നവൻ കണ്ണു തുറന്നു. നോക്കിയപ്പോൾ ഇരുമിഴികളും നിറഞ്ഞു തൂവി ഇപ്പൊ പൊട്ടിക്കരയും ഭാവത്തിൽ നിൽക്കുകയാണ് ജാനി. പാവം ആദി. അവൻ അവളെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. വായിൽ എന്തൊക്കെയോ കടുപ്പിച്ചതുകൊണ്ട് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. ജാനി ചെന്നിട്ട് അവൻ്റെ അടുത്ത് മുഖം കുനിച്ചു. എന്നിട്ട് ആ നെറ്റിയിൽ വിരലോടിച്ചു. വേദനയുണ്ടോ? ഇല്ലെന്നവൻ മിഴികൾ ചിമ്മി മറുപടി നൽകി. കുറച്ചു സമയം അവൾ അവൻ്റെ അടുത്ത് നിന്നു, ആദിയുടെ വലങ്കൈയിൽ വിരലോടിച്ചുകൊണ്ട്. സിസ്റ്റർ വന്നപ്പോൾ പിന്നെ വരാമെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോകുകയും ചെയ്തു. മകൻ്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാനാവുന്നില്ലെന്ന് പറഞ്ഞ് അവൻ്റെ അച്ഛനും അമ്മയും ഇരുന്ന് കരയുകയാണ്. എന്തൊക്കെ ആശ്വാസവാക്കുകൾ പറഞ്ഞാലും അതൊന്നും അവർക്ക് സമാധാനം കൊടുക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. ആദിക്ക് ആക്സിഡൻ്റ് ഉണ്ടായ വിവരം ദേവു അറിഞ്ഞിരുന്നു. ന്യൂസ് പേപ്പർ കൊണ്ടുവന്ന് കാണിച്ചത് ഗൗരിയായിരുന്നു അവനെ. തലേദിവസം അവൻ ഓഫീസിൽ വന്നിട്ട് പോയപ്പോൾ ഗൗരി അവനെ കാണുകയും ചെയ്തു. ഏതാണ് ആ ചുള്ളൻ ചെക്കനെന്ന് ചോദിച്ചുകൊണ്ട് അവൾ ദേവിനെ സമീപിച്ചപ്പോഴാണ് ജാനിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണെന്നറിഞ്ഞത്. ഓഫീസിലിരിക്കുമ്പോഴൊക്കെ എന്താണ് ആദിയുടെ അവസ്ഥയെന്നറിയാതെ അവനും വിഷമിച്ചു. ജാനിയൊന്ന് വിളിക്കാൻ വേണ്ടി പലതവണ ഫോൺ എടുത്തു. എങ്കിലും പിന്നീടത് വേണ്ടെന്ന് വെച്ചു. തുടരും. ഈ പാർട്ടിന് വോയിസ് കൊടുക്കുമ്പോൾ സത്യത്തിൽ എനിക്കും ഭയങ്കര കരച്ചിൽ വന്നു കേട്ടോ. കാരണം ഇതുപോലൊരു ആക്സിഡൻറ്റ് എൻ്റെ ഹസ്ബൻഡിനും സംഭവിച്ചതാണ്. സെയിം സിറ്റുവേഷൻ ആയിരുന്നേ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മോൾക്ക് 1 വയസ്സുള്ള സമയത്തായിരുന്നു കേട്ടോ. അന്നത്തെ ആ അവസ്ഥയെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും ഓർക്കാൻ പോലും വയ്യ. ഇതുപോലെ തന്നെ ഹസ്ബൻഡും വെന്റിലേറ്ററിലായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന് കൈക്ക് ഒടിവും ഹെഡിനും അതുപോലെ തന്നെ നെഞ്ചിനും അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നു. പിന്നെ കുറേ നാൾ റെസ്റ്റൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾ ഓക്കെ ആയി. എനിക്ക് ഈ ഒരു പാർട്ട് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കൊച്ചിനെയും കൊണ്ട് അനുഭവിച്ച ആ വിഷമം അതൊന്നും നമുക്ക് എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് സങ്കടമായിരുന്നു എനിക്ക്. ഞാൻ 4 ദിവസം ഹസ്ബൻഡ് വെന്റിലേറ്ററിലും സർജിക്കൽ ICUവിലുമായിരുന്നു. ഹസ്ബൻഡിന് ആക്സിഡൻ്റ് ആയി എന്നറിഞ്ഞ നിമിഷം ഞാൻ തൊടുപുഴയിൽ ഒരു ശ്രീകൃഷ്ണസ്വാമി ടെമ്പിളുണ്ട് കേട്ടോ. ആ ശ്രീകൃഷ്ണന് നേർച്ച നേർന്നു, ഹസ്ബൻഡിന് ഒരു കുഴപ്പമില്ലാണ്ട് എൻ്റെ അടുത്തെത്തിയ ശേഷം മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്ന്. എൻ്റെ മോൾക്കന്ന് 1 വയസ്സ് പോലും ആയിട്ടില്ല കേട്ടോ. ബ്രസ്റ്റ് ഫീഡിങ് കുഞ്ഞിനുണ്ട്. എന്നിട്ട് ഇപ്പോഴും എനിക്കെൻ്റെ വാക്കുകൾ ഇടറുക കേട്ടോ അത് ഓർക്കുമ്പോൾ. എന്നിട്ട് ഞാൻ 4 ദിവസം വെറും സാധാ നമ്മുടെ വെള്ളം മാത്രം കുടിച്ച് ഞാൻ നിന്ന് കേട്ടോ. ഒരാഹാരവും ഞാൻ കഴിച്ചില്ല. ഒരാഹാരവും കഴിക്കാണ്ട് ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച് ഇരുന്നു. നാലാമത്തെ ദിവസമാണ് എൻ്റെ ഹസ്ബൻഡിനെ ഒരു 12-1 മണി ആ ഒരു ടൈമിലാണ് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. ഓഹ് എൻ്റെ ദൈവമേ, അതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വീണ്ടും അതിലും ഭയങ്കര ഒരവസ്ഥയായിരുന്നു കഴിഞ്ഞു പോയത്. എൻ്റെ മോനൊരു സർജറി വന്നു കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും സമയം പോലെയൊക്കെ പറയാം. മോനും ഇപ്പോൾ ഓക്കെ ആയി. ശരി കേട്ടോ. എല്ലാവർക്കും, എൻ്റെ കഥ കേൾക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.